ഒരു ഐഷർ ലോറി കണ്ടുകൊണ്ടാവട്ടെ ഇന്ന് നമ്മുടെ തുടക്കം. നമ്മളിപ്പോൾ ഉള്ളത് ഹൊസങ്കടി ടൗണിലാണ്. ഈ ഹൊസങ്കടി ടൗണിൽ നിന്ന് തലപ്പാടിയിലേക്ക് പോകുന്ന വഴിയാണ്. ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇതിലെ പോകുന്ന വഴി ഒരു വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ പുതിയ എന്തൊക്കെ അപ്ഡേഷനാണ് തലപ്പാടി അല്ല തലപ്പാടി മുതൽ ഹൊസങ്കടി വരെ വന്നിട്ടുള്ളത് എന്ന് ഇവിടെയുള്ള ആളുകൾക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക, അതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ നമ്മോട് ചോദിച്ചിരുന്നു, ഒന്ന് തലപ്പാടി മുതൽ ഉപ്പള വരെയുള്ള വീഡിയോ ചെയ്യാമോ എന്ന്. അതെന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ജസ്റ്റ് ഇതുവഴി പോകുന്ന കൊണ്ട് തന്നെ ഈ ഒരു ഹൊസങ്കടി മുതൽ തലപ്പാടി വരെയുള്ള മാറ്റങ്ങൾ എന്താന്ന് ഒന്ന് അറിയിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ എടുത്തത്. നമ്മളിപ്പോൾ ഹൊസങ്കടി നിന്ന് സർവീസ് റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തലപ്പാടി ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സൊക്കെ ഇങ്ങനെ സൈഡാക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പുതിയ റോഡാണ്. നമ്മളിപ്പോൾ ബസ് ഇറങ്ങിയിട്ട് പോകുന്നത് പോലെയല്ല ഈ റോഡ് വന്നു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ മെയിൻ റോഡിൽ കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മുറിച്ച് കിടക്കാനുള്ള ചെറിയ ചെറിയ ഏരിയകളാണുള്ളൂ. അതായത് അണ്ടർ പാസേജും അതുപോലെ തന്നെ അപ്പർ പാസേജും. നമ്മൾ ഈ ഹൊസങ്കടി മുതൽ തലപ്പാടി വരെയുള്ള ഏരിയയിൽ ഒരു അപ്പർ പാസ് വരുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ആ ലൊക്കേഷൻ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പർ പാസ് എന്ന് വെച്ചാൽ മുകളിൽ കൂടി നമുക്ക് നടന്നു പോകാനുള്ളൊരു സെറ്റപ്പ്. വണ്ടിയൊന്നും പോവില്ല, നമുക്ക് നടന്നു പോകാം. ആളുകൾക്ക് അപ്പുറത്തേക്ക് റോഡ് മുറിച്ച് കിടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം. അത് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട് ആ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത്. ഈ ഹൊസങ്കടി മുതൽ തലപ്പാടി വരെയുള്ള ഏരിയയിൽ ഒറ്റ ഒരു എണ്ണയേ ഉള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ മഞ്ചേശ്വരം ഭാഗത്തോട്ടായിട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള റോഡിൻ്റെ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഫൈനൽ ലെവല് കഴിഞ്ഞ സർവീസ് റോഡാണ് നമ്മുടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗി തന്നെയുണ്ട് ഇവിടുന്ന് റോഡ് കാണാൻ. അങ്ങനെ വളഞ്ഞ് പോകുന്ന നമ്മുടെ മെയിൻ റോഡും അതേപോലെ തന്നെ അതിനൊപ്പം പോകുന്ന നമ്മുടെ സർവീസ് റോഡും നല്ലൊരു ഭംഗി തന്നെയാണ്. ഇവിടെ നല്ല ഒരു നല്ലൊരു വയലായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അവിടെയൊക്കെ. അതിലൂടെയാണ് ഇപ്പോൾ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് നമ്മുടെ ഈ റോഡ് ഇതിലൂടെ നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ റെയിൽവേ ട്രാക്കും ഉണ്ട്. റെയിൽവേ ട്രാക്ക് സൈഡിലായിട്ട് ജസ്റ്റ് കാണാൻ, അതിൻ്റെ പോസ്റ്റൊക്കെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മഞ്ചേശ്വരം ഏരിയയിലാണ്.
ഇവിടെ ഇപ്പോൾ വർക്ക് എന്ന് പറയുന്നത് വെച്ചാൽ ഇതൊക്കെ ഫൈനൽ ലെവൽ താറിങ് ചെയ്ത സ്ഥലമാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടുള്ള, ഇനിയിപ്പോൾ ഫിനിഷിങ് ലെവലായിട്ട് ചെറിയ സൈഡിലുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇനി വരേണ്ടതായിട്ടുള്ളൂ. ഇത് നമ്മുടെ കേരളത്തിന്റെ ഫസ്റ്റ് റീച്ചായ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ കാര്യങ്ങളാണ്. ഇവിടെ ഏതാണ്ട് നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് മഞ്ചേശ്വരം ടൗണിന്റെ അടുത്താണ്. ടൗൺ എത്താറായി. ഈ റെയിൽവേ സ്റ്റേഷന്റെ ആ ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഫൈനൽ ലെവല് കഴിഞ്ഞ സർവീസ് റോഡും മെയിൻ റോഡൊക്കെ ഫൈനൽ ലെവൽ കഴിഞ്ഞിട്ടാണുള്ളത്. എന്തായാലും അടിപൊളിയൊരു ഒരു യാത്രാ അനുഭവം തന്നെയാണ് നമ്മളെ പുതിയ റോഡിൽ കൂടെ പോകാൻ പോകുമ്പോൾ. ട്രാഫിക്കും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെയില്ല, ഒരേ ഫ്ലോയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഇവിടെയൊക്കെ ചെറിയ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഓപ്പൺ ആവും. കാരണം ഇവിടെ വരെ കംപ്ലീറ്റ് ടാറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞു. ഇപ്പം ചെറിയ വർക്ക് എന്തോ നടക്കുന്നതുകൊണ്ടാണ് അവിടെ ബ്ലോക്കാക്കി ഇട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ തലപ്പാടി ഭാഗത്തോട്ട് ഏകദേശം കംപ്ലീറ്റ് ഇപ്പോൾ കുറേ ഏരിയയിലായിട്ട് സർവീസ് റോഡിൽ കൂടി തന്നെയാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, തലപ്പാടി ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരികെ നമ്മളിങ്ങോട്ട് വരുന്നത് നമ്മുടെ മെയിൻ റോഡിലൂടെ ആയിരിക്കും. ആ വീഡിയോ ഇതിലുണ്ട്. നമ്മുടെ തലപ്പാടി പോയിട്ട് തിരിച്ച് ഹൊസങ്കടി വരെയുള്ള വീഡിയോ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന ഒരു കാഴ്ചയും തിരിച്ചിങ്ങോട്ട് വരുന്ന ഒരു കാഴ്ചയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം അങ്ങോട്ടേക്ക് പോകുന്നത് അധികവും സർവീസ് റോഡിലൂടെയാണ്, തിരികെ ഇങ്ങോട്ടേക്ക് വരുന്നത് മെയിൻ റോഡിലൂടെയും. ഇത് മഞ്ചേശ്വരമുള്ള ഇപ്പോൾ കഴിഞ്ഞത് മഞ്ചേശ്വരമുള്ള അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ സൈഡിലായിട്ട് വരുന്ന ആറിവാളും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഒരു ഫിനിഷിങ് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കേരളം മൊത്തത്തിൽ വർക്ക് കഴിയുകയാണെങ്കിൽ ഏകദേശം ഒരു കാറും എടുത്തിട്ട് നമ്മളിപ്പോൾ തലപ്പാടിയിൽ നിന്ന് ഈ തിരുവനന്തപുരം വരെ പോവുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ അതിനടുത്ത് ടോളും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. ഹെവി വാഹനങ്ങളാകുമ്പോൾ കുറച്ചുകൂടി കൂടും. ഇതുപോലെ റോങ് സൈഡിലായിട്ട് ഓരോ വണ്ടികൾ കാര്യം വരുന്നുണ്ട്. അപ്പോൾ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം റോങ് സൈഡിൽ കൂടെ നമ്മളിപ്പോൾ ഈ റോഡിൽ ഇങ്ങനത്തെയുള്ള ഈ ആറുവരി പാത സർവീസ് റോഡ് വരുന്ന റോഡിൽ നമ്മൾ കേരളത്തിലെ ആളുകൾ വണ്ടി ഓടിച്ച് ശീലമുണ്ടാവില്ല. കാരണം ഇത്രയും കേരളത്തിൽ തലപ്പാടി മുതൽ ഈ തിരുവനന്തപുരം വരെ ആദ്യമായിട്ടാണ് ഈ ആറുവരി പാതയൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക്, എല്ലാ ആളുകൾക്കും എന്നല്ല, പുറത്തോട്ടൊക്കെ പോയ ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഈ ആറുവരി പാത ഇവിടെ എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടതെന്ന്. നമ്മുടെ സാധാ റോഡിൽ കൂടെ പോകുന്ന പോലെയല്ല, സെൻട്രൽ ലൈനാണ് റെഡിക്ക് നമുക്ക് ഒരേ ഫ്ലോയിൽ യാത്ര ചെയ്യാനുള്ളൊരു സെൻട്രൽ ലൈനിലാണ് എടുക്കുക. അപ്പോൾ ഈ മൂന്ന് വരി ആറ് വരിയിലുള്ള ഒരു മൂന്ന് വരി, അതായത് വൺ വേയിലുള്ള മൂന്ന് വരി എന്ന് പറയുന്നത് സെൻട്രൽ ലൈൻ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകാനുള്ള ഒരു വഴിയും, അതുപോലെ നേരെ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ലൈന് ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു ലൈനാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നത് നമ്മൾ സ്പീഡ് കുറച്ച് സൈഡിലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഈ മൂന്ന് വരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് മൂന്ന് വരി കൂടെ നമുക്ക് ഒരേപോലെ യാത്ര ചെയ്യാം എന്നുള്ളതല്ല. ഇതിപ്പോൾ ലൈനൊക്കെ വന്നു കഴിഞ്ഞാൽ റോഡിന് വളരെ മനോഹരമായിരിക്കും. നമ്മളിപ്പോൾ കുഞ്ചത്തൂര് ടൗണിന് സൈഡിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മൊത്തത്തിലങ്ങ് മാറി എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ മെയിൻ റോഡ് ഇവിടെയൊക്കെ കുറേ ഹൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആദ്യത്തെ പഴയ റോഡെന്ന് പറയുന്നത് റെഡിക്ക് വീടിൻ്റെ നമ്മുടെ നോർമൽ ബേസ് ലെവലിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ റോഡ് ഏകദേശം അവിടെ നിന്നൊരു രണ്ട് രണ്ടര മീറ്ററൊക്കെ ഹൈറ്റിൽ പൊങ്ങിയിട്ടുണ്ട്. Main road, service road already ഉള്ള ലെവലിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മൊത്തത്തിൽ ഫൈനൽ ലെവലിൽ താറിങ്ങൊക്കെ കംപ്ലീറ്റ് ആയതാണ്. ഇനിയിപ്പോൾ ഇവിടെ ഉള്ള വർക്ക് എന്ന് പറയുന്നത് ലൈനും കാര്യങ്ങളൊക്കെ തന്നെ ഇടാനാണ്. അതിപ്പോൾ ഉണ്ടാവില്ല, ലാസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. എന്തായാലും വളരെ മനോഹരമാണ് നമുക്ക് ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ. നമ്മൾ ഓൾറെഡി ചെറിയ വീതിയിലും അതുപോലെ തന്നെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ തന്നെയായിട്ട് സഞ്ചരിച്ച ആൾക്കാരാണ് കേരളത്തിലുള്ള ആളുകൾ, നമ്മുടെ മെയിൻ ഹൈവേ തന്നെ. അപ്പോൾ ഇത്രയും വലിയൊരു റോഡ് പെട്ടെന്നൊരു മാറ്റം, അത് നമുക്ക് വളരെ ഒരു സന്തോഷം പകരുന്നൊരു കാഴ്ച കൂടിയാണ്. ഈ റോഡിലൂടെ പോകാൻ തന്നെ വളരെ ഒരു സുഖമുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഓരോ സ്ഥലങ്ങളും പിന്നിടുന്നത് നമ്മൾ അറിയുന്നില്ല. കാരണം നമ്മൾ ഒരേ ഒരു ഒഴുക്കിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അവിടെ ഇവിടെയും ബ്രേക്ക് ഓവറായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ അങ്ങനെ നമ്മുടെ ആറ് വരി ഇവിടെ തീരുകയാണ്. ഇതാണ് തലപ്പാടി. തലപ്പാടിയല്ല, നമ്മുടെ കേരളത്തിൻ്റെ ബോർഡറാണിത്. ഇവിടുന്ന് അങ്ങോട്ട് കർണാടക സ്റ്റേറ്റ് ആണ്. നമ്മുടെ കേരളത്തിൻ്റെ ആറ് വരി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററാണുള്ളത് ഈ കർണാടകയുടെ ടോൾ ഗേറ്റിനടുത്തേക്ക്. നമുക്ക് കാണാം, നമുക്ക് വീഡിയോയിലായിട്ട് നമുക്ക് കാണാം. ഇതൊക്കെ കർണാടകയിൽപ്പെട്ടതാണ്. അപ്പോൾ ആ ഫ്രണ്ടിൽ കാണുന്ന ടോൾ ഗേറ്റാണ് നമ്മുടെ കേരള കഴിഞ്ഞിട്ടുള്ള, അതായത് മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വഴിക്കുള്ള ടോൾ ഗേറ്റ്. അതെത്തും മുമ്പിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ പെട്രോളിന് പൈസ കുറവാണ് കേട്ടോ. നമ്മളിപ്പോൾ തലപ്പാടി നിന്ന് ഹൊസങ്കടിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇവിടെ മൊത്തം ചെക്കിംഗ് ആണ്. എലക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെയാണ്. ഫുൾ ആർമിക്കാരും പോലീസുകാരൊക്കെ തന്നെയുണ്ട്. നമുക്ക് നമ്മുടെ കേരളത്തിൻ്റെ ആറ് വരിയുടെ സ്റ്റാർട്ടിങ് നമുക്ക് കാണാം. നമ്മളിപ്പോൾ കർണാടക തന്നെയാണുള്ളത്. കർണാടകയിൽ നിന്ന് മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ നമ്മുടെ ആറ് വരീൻ്റെ തുടക്കത്തിലേക്ക്.
എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു റോഡ് തന്നെയാണ്. പെട്ടെന്നൊരു നമുക്കൊരു മാറ്റം പെട്ടെന്ന് ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡും ഇനി വരാൻ പോകുന്ന റോഡും തമ്മിലുള്ളൊരു ചെറിയൊരു ഡിഫറൻറ്റ് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഒരു ആർ ടി ഒന്റെ ചെക്ക് പോസ്റ്റ് അതുപോലെ തന്നെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. അവിടെ നിന്നാണ് നമ്മുടെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഇവിടെ നിന്നാണ് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ ആറുവരി പാത കേരളത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വർക്ക് കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് നേരത്തെ കുറച്ച് ഏരിയകളിൽ നമ്മൾ സർവീസ് റോഡ് കൂടിയാണ് വന്നത്. ഇത് മൊത്തമായിട്ട് ഹൊസങ്കടി വരെ ഏതാണ്ട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ മെയിൻ റോഡിൽ കൂടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ഒരു അപ്പർ പാസേജ് വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് കാണാം എവിടെയാണ് ലൊക്കേഷൻ എന്ന്. ഞാൻ ആ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഈ റോഡിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. ഇതിൻ്റെ സ്പീഡ് ലിമിറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ വിവരം എനിക്കും കിട്ടിയിട്ടില്ല. കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നല്ലൊരു ഫീലിംഗ് ആണ് ഇതിലൂടെ കടന്നു പോകാൻ. ഇവിടെ ആദ്യമുള്ള പഴയ ഹൈവേ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അഞ്ചര മീറ്റർ അത്ര അങ്ങനെ വീതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഇരുപത്താറ് മീറ്റർ വീതിയിൽ ഈ റോഡ് നമുക്ക് വരുന്നത്. അപ്പോൾ അത് വളരെ വലിയൊരു മാറ്റം തന്നെയായിരിക്കും നമുക്ക് മൊത്തത്തിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുഞ്ചത്തൂരുള്ള തുമിനാട്ടിലാണ്. ഈ തുമിനാട് എന്ന് പറഞ്ഞ ഈ സ്ഥലത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ അപ്പർ പാസേജ് വരുന്നത്. അതായത് ഏകദേശം നമ്മുടെ തലപ്പാടി നമ്മുടെ റോഡ് തുടങ്ങിയിട്ട് ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ അപ്പർ പാസേജ് വരുന്നത്. നമ്മുടെ തലപ്പാടി മുതൽ ഹൊസങ്കടി വരെയുള്ള ഏരിയയിൽ ആകപ്പാടെ ഒരേ ഒരു അപ്പർ പാസേജ് മാത്രമാണുള്ളത്. ഇത് ശരിക്കും കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഈ കുഞ്ചത്തൂരുള്ള തുമിനാട്ടിലാണ്. ഇവിടെയാണ് ഈ അപ്പർ പാസേജും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. എന്തായാലും നമ്മുടെ റോഡങ്ങനെ നീണ്ട് നിവർന്നങ്ങോട്ട് കിടക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. സൈഡിലായിട്ട് സീബ്ര ലൈനൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മൾ വീണ്ടും അവിടെ നിന്ന് മുന്നോട്ടേക്ക് യാത്ര ആരംഭിച്ചു. നമ്മളിപ്പോൾ കുഞ്ചത്തൂർ ടൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ റോഡിൻ്റെ വർക്കും കാര്യങ്ങളും തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങളിലെ ചെറിയ ചെറിയ ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇനി ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഫൈനൽ ലെവൽ താറിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ഏരിയ ആണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ സർവീസിലൂടെ റോഡിലൂടെയാണ് നേരത്തെ വന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. വളരെ നല്ലൊരു ഒരു എന്നാ ഫ്രീഡത്തോടെ പോകുന്നൊരു ഫീലിംഗ് ആണ് നമുക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ. കാരണം ബ്ലോക്കില്ല, മറ്റു കാര്യങ്ങളൊന്നും തന്നെയില്ല. ലോങ് യാത്രക്ക് വളരെ മനോഹരമായിരിക്കും. ക്ഷീണം ക്ഷീണമോ കാര്യങ്ങളൊക്കെ തന്നെ വളരെ കുറവായിരിക്കും. കാരണം കുണ്ടില്ല, കുഴിയില്ല, ഒന്നുമില്ല. കയറ്റവും ഇറക്കമൊക്കെ വളരെ കുറവാണ്. ചെറിയ രീതിയിൽ നമ്മളെ നമുക്കത് ഫീലാകാത്ത രീതിയിലുള്ളൊരു കയറ്റവും അതേപോലെ തന്നെ ഇറക്കവും ഒക്കെയാണ് ഈ റോഡിലുള്ളത്. നമ്മളിപ്പോൾ കുഞ്ചത്തൂർ ടൗണിലാണുള്ളത്. കുഞ്ചത്തൂർ ടൗണിൻ്റെ ഒരു രൂപം, ഇപ്പോഴുള്ള രൂപം വളരെ മനോഹരമാണ്. ഇവിടെ ഒരു ഒരു പാസേജും കൊടുത്തിട്ടുണ്ട്. അതായത് മെയിൻ റോഡിലേക്ക് കടക്കാനുള്ള ഒരു പാസേജ് അവിടെ വരുന്നുണ്ട്. നല്ലൊരു വൈബ് തന്നെയാണ് ശരിക്കും ഇതിലൂടെ ഇങ്ങനെ പോവാൻ നമുക്ക്. അതായത് നമുക്കിനി തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ ഉള്ള കംപ്ലീറ്റ് വർക്ക് എപ്പോൾ തീരും എന്നുള്ളൊരു ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. കാരണം പല ഭാഗങ്ങളിലായിട്ട് പല പല രീതിയിലാണ് വർക്ക് നടക്കുന്നത്. ചില ഭാഗങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ചില ഭാഗങ്ങളിൽ ഇതുപോലെ കംപ്ലീറ്റ് ആയ റോഡുകളുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ പറയാൻ പറ്റുന്നില്ല ഇത് എപ്പോൾ വർക്ക് തീരും എന്നുള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു യാത്ര പോകണമെന്നുണ്ട്. തലപ്പാടി മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ ഒരൊറ്റ പോക്ക് പോകുന്നുണ്ട്, നല്ലൊരു വൈബായിട്ട് ഇത് ഈ റോഡിലൂടെ. അതൊരു പ്രത്യേക ഫീലിംഗ് തന്നെ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ തലപ്പാടി ഭാഗത്തോട്ട് പോയത് സർവീസ് റോഡിൽ കൂടിയായിരുന്നു. ഇപ്പം നമ്മൾ ഹൊസങ്കടി ഭാഗത്തോട്ടേക്ക് പോകുന്നത് മെയിൻ റോഡിൽ കൂടിയാണ്. ഇവിടെ ഈ മഞ്ചേശ്വരം അണ്ടർ പാസേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നത് കൊണ്ട് ഈ റോഡ് ക്ലോസ് ആയിട്ട് കിടക്കുകയായിരുന്നു. നമ്മൾ സർവീസ് റോഡിൽ കൂടി തന്നെയായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ അണ്ടർ പാസേജിൻ്റെ മൊത്തം വർക്കും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ താറിങ്ങും ടോപ്പ് ലെയർ താറിങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് ഇതുവഴി നമുക്ക് വേണ്ടി തുറന്നു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്ലോക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇല്ലാതെ നമുക്ക് വളരെ സ്പീഡിൽ നമുക്ക് ഈ തലപ്പാടി നിന്ന് ഈ മഞ്ചേശ്വരം കഴിഞ്ഞിട്ടുള്ള പൊസോട്ട് പാലത്തിനടുത്ത് വരെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. വേറെ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എന്തായാലും നല്ലൊരു വൈബാണ് ഇതിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകാൻ. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ഗിയറൊക്കെ മാറ്റി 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 പോകണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഗിയറിലിട്ട് കഴിഞ്ഞാൽ വണ്ടി ആ ഗിയർ തന്നെ കണ്ടിന്യൂ ചെയ്തിങ്ങനെ പോവാം. നമ്മളിപ്പോൾ മഞ്ചേശ്വരം ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ സമരപ്പന്തലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയൊരു ഭാഗം എന്തോ ഒഴിച്ചിട്ടിട്ടാണുള്ളത്.
എന്തായാലും നമ്മുടെ കേരളത്തിൻ്റെ ഫസ്റ്റ് റീച്ച് നല്ല സ്പീഡിൽ തന്നെയാണ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വേറെ വർക്കേഴ്സിനെയോ കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. കാരണം കാര്യമായ വർക്കൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ പ്രധാനമായിട്ടിപ്പോൾ ഹൊസങ്കടി ടൗണിലായിട്ടാണ് ഇപ്പോൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. അതായത് ഹൊസങ്കടി ടൗണ് മുതൽ നമ്മുടെ ഉപ്പള പാലത്തിൻ്റെ ആ ഏരിയയിൽ വരെ അവിടെയാണ് ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല മനോഹരമായിട്ട് നമ്മുടെ റോഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിലൂടെ യാത്ര ചെയ്യാൻ. അതൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. നോക്കത്താ ദൂരത്തോളം നീണ്ട് നിവർന്ന് കിടക്കുന്ന നമ്മുടെ റോഡ്. നമ്മളിപ്പോൾ മഞ്ചേശ്വരത്ത് നിന്ന് മഞ്ചേശ്വരം പമ്പ്, പെട്രോൾ പമ്പ് ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. മഞ്ചേശ്വരം പെട്രോൾ പമ്പ് അതിന് അടുത്തായിട്ടാണുള്ളത്. നല്ലൊരു ഭംഗിയാണ് നമുക്കിതിലൂടെ പോകാൻ വേണ്ടിയിട്ട്. ഒരു വയലിലൂടെയും മലകളിലൂടെയൊക്കെ കയറി ഇറങ്ങി പോകുന്ന ഒരു റോഡ്. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മുടെ ഗൾഫിലുള്ള സുഹൃത്തുക്കൾ അവർക്ക് ഈ റോഡ് കാണുമ്പം തന്നെ വളരെ ഒരു ഒരു മാറ്റം തന്നെ ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഗൾഫിലേക്ക് പോയിട്ട് ഏകദേശം ഒരു ഒന്നര കൊല്ലോ രണ്ട് കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഈ സ്ഥലം മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ടാവും. നമുക്കൊന്നും മനസ്സിലാവില്ല ഇതിലൂടെ കയറണം. നമ്മുടെ പഴയ ആ അങ്ങാടിയോ ഇല്ലെങ്കിലിപ്പോൾ നമ്മുടെ കുറേ കടകളും വീടുകളും മറ്റേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എവിടെയാണ്, ഇത് നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, നമുക്ക് എതിലൂടെയാണ് നമുക്ക് നമ്മുടെ സർവീസ് റോഡിലേക്ക് കയറേണ്ടത്, ഒന്നും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ദിവസേന ദിവസം തോറും മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ റോഡിൽ. പെട്ടെന്ന് പെട്ടെന്നല്ലേ, കാരണം രാത്രിയും പകലൊക്കെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ. നമ്മൾ പൊസോട്ട് പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ വരെ നമ്മൾ മെയിൻ റോഡിലൂടെ ചീറിപ്പാഞ്ഞാണ് വന്ന് വന്നത്. ഇപ്പോൾ പൊസോട്ട് പാലത്തിൻ്റെ ആ ഏരിയയിലായിട്ട് മെയിൻ റോഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നടന്നു വരുന്നുണ്ട്. ഇത് കാര്യമായിട്ടുള്ള ഒരു വലിയൊരു വർക്ക് എന്നല്ല, ഇത് ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ താറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ വരേണ്ടതായിട്ടുള്ളത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പൊസോട്ട് പാലത്തിൻ്റെ മുകളിൽ കൂടി മെയിൻ റോഡ് കൂടി യാത്ര ചെയ്യാൻ പറ്റും. എന്തായാലും ജസ്റ്റ് ഇതുവഴി പോയപ്പോൾ ഒരു പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ തന്നെ ആളുകളിലേക്ക് എത്തിക്കോട്ടെ എന്നുള്ള രീതിയിലെടുത്ത വീഡിയോ ആണ്. അല്ലാണ്ട് വീഡിയോ ആയിട്ട് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ പോയിട്ടെടുത്ത വീഡിയോ അല്ല. എന്തായാലും ഇനി പുതിയൊരു അപ്ഡേഷനായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും എൻ്റെ നന്ദി.